ഭാരതത്തിന്റെ അഭിമാനമായ ചന്ദ്രയാൻ 3 ദൗത്യത്തിന് ചുക്കാൻ പിടിച്ച ഐ.എസ്.ആർ.ഒ. ചെയർമാൻ എസ്‌സോമനാഥ് ഉൾപ്പെടെയുള്ള ശാസ്ത്രജ്ഞരെ ആദരിച്ചു. 138ഓളം വരുന്ന കൊല്ലം ടി.കെ.എം എഞ്ചിനീയറിംഗ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഐ.എസ്.ആർ.ഒ. ശാസ്ത്രജ്ഞരെയാണ് ആദരിച്ചത്. നക്ഷത്രങ്ങൾക്കൊപ്പം എന്ന പേരിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
ടി.കെ.എം എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ബ്ലോക്കിന് സോമനാഥ് സെന്റർ എന്ന് പുനർനാമകരണം ചെയ്ത് കേരള ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി മുണ്ടശ്ശേരി മാഷെയും മുഖ്യമന്ത്രി ഇ.എം.എസിനെയും ബഹുമാന്യനായ ശ്രീ തങ്ങൾ കുഞ്ഞ് മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങുന്ന കാര്യം സംസാരിക്കാൻ ചെല്ലുമ്പോൾ ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിനാണ് ആദ്യം ആഗ്രഹിച്ചതെങ്കിലും എന്തിനാണ് നിങ്ങൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് പോകുന്നത്, ഒരു പ്രൊഫഷണൽ കോളേജ് തന്നെ ആവട്ടെ എന്ന് പറഞ്ഞു എന്നാണ് നമ്മളെല്ലാം കേട്ടിട്ടുള്ളത്. അങ്ങനെ ആരംഭിച്ചതാണ് ഈ ക്യാമ്പസ്. ഇന്നൊരു വലിയ വിദ്യാഭ്യാസ കേന്ദ്രമായി ഇത് മാറിയിരിക്കുന്നു. ഇത്തരമൊരു സ്ഥാപനം നമ്മുടെ ഈ പ്രദേശത്ത് വന്നതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് ഈ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെ ഉപയോഗിക്കാൻ കഴിഞ്ഞു.
കോളേജിന്റെ ഓട്ടോണമസ് കരിക്കുലം എസ് സോമനാഥ് പ്രകാശനം ചെയ്തു. ISRO TKM college of engineering കൊളാബറേഷനിൽ തുടങ്ങിയ സെന്റർ ഓഫ് എക്സലൻസിന്റെ പ്രവർത്തനോദ്ഘാടനവും എസ് സോമനാഥ് നിർവഹിച്ചു.
Now we have Aditya L1 is over. We have done the Gaganyaan. We have done the Aditya put in the L1 point. All that you achieved. So we are at the right time today to celebrate the Nakshatrangalkoppam. And who are those stars? You are the stars. All of you are the stars. And I am just shining on your glory. Thank you for this opportunity and wish you all the very best for the great arrangement that you have done.
TKM കോളേജിലെ പഠനകാലം അദ്ദേഹത്തിന്റെ കരിയറിലുണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ച ഐ.എസ്.ആർ.ഒ. ചെയർമാൻ മാറുന്ന കാലഘട്ടത്തിൽ ആരോഗ്യപരമായ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രതിപാദിച്ചു. ഐ.എസ്.ആർ.ഒ. ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ മാറിവരുന്ന നിയമന രീതികൾക്കനുസൃതമായി ടി.കെ.എം പോലെയുള്ള മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പഠന രീതി സമയബന്ധിതമായി പരിഷ്കരിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Controller and Auditor General of India ഓഫീസിന്റെ principal director Subu Rahman, TKM college trust chairman Shahal Hasan Musliyar, treasurer T K. Jalaluddin Musliyar, TKM college of engineering principal doctor T A. Shahul Hameed, trust executive director doctor S Ayub, vice principal doctor R Sajeeb എന്നിവർ സംസാരിച്ചു. News bureau, Kottiyam.